95-ാമത്തെ നാമം അജ, ജനനമില്ലാത്തവൻ എന്ന് പദാർത്ഥം. ജനനമില്ലാത്തവന് വളർച്ച, ക്ഷയം, നാശം തുടങ്ങിയ മാറ്റങ്ങളുമില്ല. ജനനവും നാശവും ഇല്ലാത്തവനും ഭൂതങ്ങൾക്കെല്ലാം ഈശ്വരനുമാണെങ്കിലും എന്റെ പ്രകൃതിയെ ആശ്രയിച്ച് എന്റെ മായ കൊണ്ട് ഞാൻ സംഭവിക്കുന്നു എന്ന് ഭഗവത്ഗീത. ഇതൊരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. അതൊന്നിൽ നിന്നും ഉണ്ടായതുമല്ല, അതിൽ നിന്നൊന്നും ഉണ്ടാകുന്നുമില്ല. ഇത് അജനും ശാശ്വതനും പുരാതനുമാണ്. ശരീരം നശിക്കുമ്പോഴും അത് നശിക്കുന്നില്ല എന്ന് കഠോപനിഷത്ത്. ഞാൻ ജനിച്ചിട്ടില്ല, ജനിക്കുന്നില്ല, ഒരിക്കലും ജനിക്കുകയുമില്ല. എല്ലാ ജീവികളിലും ഞാൻ ക്ഷേത്രജ്ഞനാണ്. അതുകൊണ്ട് ഞാൻ അജൻ എന്ന് അറിയപ്പെടുന്നു എന്ന് മഹാഭാരതം ശാന്തിപർവം. ജീവാത്മാവായി ജീവികളിലും പരമാത്മാവായി പ്രപഞ്ചമാകെ വ്യാപിച്ച് വർത്തിക്കുന്ന നാരായണനെ നാം അജനായിട്ട് സ്തുതിക്കുന്നു. 96-ാമത്തെ നാമം സർവേശ്വര. സർവ ഈശ്വര എന്ന് രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായ നാമം. എല്ലാത്തിനും ഈശ്വരനായവനെന്നോ എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരൻ എന്നോ വ്യാഖ്യാനിക്കാം. ഇവൻ എല്ലാത്തിന്റെയും ഈശ്വരനാകുന്നു. ഇവൻ എല്ലാ ഭൂതങ്ങളുടെയും അധിപതിയും രക്ഷകനുമാകുന്നു എന്ന് ബൃഹദാരണ്യോപനിഷത്ത്. 97-ാമത്തെ നാമം സിദ്ധ, സിദ്ധിയുള്ളവൻ, സിദ്ധിച്ചവൻ, പ്രസിദ്ധൻ എന്നിങ്ങനെ പദാർത്ഥം. അണിമാദികളായ അഷ്ടസിദ്ധികൾ ഉൾപ്പെടെയുള്ള എല്ലാ സിദ്ധികളും ഉള്ളതുകൊണ്ട് ഭഗവാൻ സിദ്ധനാണ്. ഇച്ഛാമാത്രം കൊണ്ട് ബ്രഹ്മാണ്ഡ കോടികളെ ഉണ്ടാക്കി നിലനിർത്തി തന്നിൽ ലയിപ്പിക്കുന്നത് കൊണ്ട് ഭഗവാൻ സിദ്ധനാണ്. 98-ാമത്തെ നാമം സിദ്ധി. എന്തിനെങ്കിലും വേണ്ടി പരിശ്രമിച്ച് അത് നേടുന്നതിനെയാണ് സിദ്ധി എന്ന് പറയുന്നത്. പുരുഷാർത്ഥങ്ങളായ ധർമാർത്ഥ കാമ മോക്ഷങ്ങളിൽ ഏത് നേടുന്നതും സിദ്ധിയാകാം. എങ്കിലും പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ കുറിക്കാനാണ് ഈ പദം അധികം കുറിക്കാറുള്ളത്. മോക്ഷം ഭഗവാനെ പ്രാപിക്കുന്നതായതുകൊണ്ട് ഭഗവാനെ കുറിക്കാനും സിദ്ധി എന്ന പദം പ്രയോഗിക്കുന്നു. 99-ാമത്തെ നാമം സർവാദി. എല്ലാത്തിന്റെയും തുടക്കമായവൻ, എല്ലാത്തിനും മൂലകാരണമായവൻ, എല്ലാത്തിന്റെയും ഉൽപ്പത്തിക്ക് മുൻപ് ഉണ്ടായിരുന്നവൻ. അല്ലയോ അർജുന, സൃഷ്ടികളുടെ ആദിയും മധ്യവും അന്തവും ഞാൻ തന്നെയാണെന്ന് ഭഗവത്ഗീത. 100-ാമത്തെ നാമം അച്യുത, ച്യുതിയില്ലാത്തവൻ. വീഴ്ചയോ മറ്റോ മാറ്റമോ നാശമോ ഇല്ലാതെ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്നവനായതുകൊണ്ട് അച്യുതൻ. വിശ്വത്തിന്റെ പതിയും ആത്മാവിന്റെ ഈശ്വരനും ശാശ്വതനും അച്യുതനും നാരായണനും അറിയപ്പെടേണ്ടവരിൽ ശ്രേഷ്ഠനും വിശ്വരൂപനും എല്ലാത്തിനും ആശ്രയവുമാണ് നാരായണനെന്ന് മഹാനാരായണ ഉപനിഷത്ത്.
101-ാമത്തെ നാമം വൃഷാകപി. അനേക വിധത്തിൽ ഈ നാമത്തെ ആചാര്യന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ധർമ്മത്തെ ചലിക്കാതെ നിലനിർത്തുന്നവൻ എന്ന് വ്യാഖ്യാനിച്ച് കാണുന്നു. ധർമ്മ സംസ്ഥാപകനാണ് വിഷ്ണു. ധർമ്മത്തിന് ഇളക്കമുണ്ടാകുമ്പോൾ ധർമ്മത്തെ ഉറപ്പായി പ്രതിഷ്ഠിക്കാനാണ് ഭഗവാന്റെ അവതാരങ്ങൾ. വൃക്ഷശബ്ദത്തിന് വർഷിക്കൽ, പൊഴിക്കൽ എന്നർത്ഥം പറയാം. കപി എന്നതിന് ചലിക്കൽ, ഇളകൽ എന്നും ഉണ്ട്. അപ്പൊ ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ വർഷിച്ച് അവരെ പുഷ്ടിപ്പെടുത്തുന്നവനെന്നും അപ്രകാരം വർഷിക്കപ്പെടുന്ന കാമങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാക്കാൻ വേണ്ടി ഭക്തന്റെ പാപങ്ങളെ നശിപ്പിക്കുന്നവനെന്നും ഈ പക്ഷത്തിൽ അർത്ഥം പറയാം. വൃക്ഷശബ്ദത്തിന് കാള എന്നൊരർത്ഥമുണ്ട്. കാളയെ ധർമ്മത്തിന്റെ പ്രതീകമായി പുരാണ ഇതിഹാസങ്ങളിൽ അവതരിപ്പിക്കാറുണ്ട്. ഭാഗവത പുരാണത്തിൽ പരീക്ഷിത്ത് മഹാരാജാവ് ഒറ്റക്കാലിൽ നിൽക്കുന്ന കാളിയുടെ രൂപത്തിൽ ധർമ്മത്തെ കാണുന്ന സന്ദർഭം ഈ സമയത്തിൽ ഓർക്കാം. അലയോ വൃഷാകപേ, ഞാനും ഇന്ദ്രാണിയും മംഗളം നേരുന്നു. എല്ലാ പ്രാണികളുടെയും ഉറക്കത്തെ നശിപ്പിക്കുന്ന ആദിത്യനായ നീ മാർഗത്തിലൂടെ സ്വന്തം ആവാസത്തിലേക്ക് പോകുന്നു. ഇന്ദ്രനായ ഞാൻ എല്ലാ ജഗത്തിലും മേലെയാണെന്ന് ഋഗ്വേദം. ഋഗ്വേദത്തിലെ ഈ ചില സൂക്തങ്ങളിൽ വൃഷാകപി സൂര്യനെ കുറിക്കുന്ന പദമായിട്ടും പ്രയോഗിച്ചിട്ടുണ്ട്. 102-ാമത്തെ നാമം അമേയാത്മാ. അളന്നറിയാനാവാത്ത ആത്മചൈതന്യമായവനെന്നോ അളക്കാനാവാത്ത ആത്മാവുള്ളവനെന്നോ അർത്ഥകൽപ്പന ചെയ്യാവുന്ന നാമമാണ്. ആത്മശബ്ദം ജീവാത്മാവിനെയും പരമാത്മാവിനെയുമാണ് കുറിക്കുന്നത്. അളവ് മനുഷ്യരുണ്ടാക്കിയ തോതാണ്. മനുഷ്യന്റെ യുക്തിചിന്ത കൊണ്ട് അളന്നറിയാനാകാത്ത ചൈതന്യം. 103-ാമത്തെ നാമം സർവയോഗ വിനിസൃത. എല്ലാ യോഗങ്ങളിൽ നിന്നും വിനിസൃതനാകുന്നവൻ. യോഗശബ്ദം 18-ാം നാമത്തിൽ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. യോഗശബ്ദത്തിന് പൊതുവായിട്ട് ചേർച്ച എന്ന അർത്ഥം സ്വീകരിച്ചാൽ ജീവാത്മാവും പരമാത്മാവുമായുള്ള ചേർച്ച എന്നോ വ്യക്തിയും ഈശ്വരനുമായുള്ള ചേർച്ച എന്നോ പുരുഷനും പ്രകൃതിയുമായുള്ള ചേർച്ച എന്നോ പറയാം. ലൗകികമായ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നതും യോഗമാണ്. നിസ്സൃത ശബ്ദത്തിന് പുറത്തു വന്നു പരക്കൽ, പ്രവഹിക്കൽ, ഉത്ഭവിക്കൽ എന്നും ഒഴിവാക്കൽ, ഉപേക്ഷിക്കൽ എന്നുമൊക്കെ അർത്ഥമുണ്ട്. സർവയോഗ വിനിസൃത എന്ന് പിരിക്കാവുന്ന ഈ നാമത്തിന് എല്ലാ ചേർച്ചകളിൽ നിന്നും ഒഴിഞ്ഞവൻ അല്ലെങ്കിൽ നിസ്സംഗൻ എന്നർത്ഥമാണ് മുഖ്യമായിട്ട് എല്ലാ വ്യാഖ്യാതാക്കളും സ്വീകരിച്ചിരിക്കുന്നത്. ഭഗവാൻ ജഗദ്രൂപമായി വ്യാപരിക്കുന്നുവെങ്കിലും അവയിൽ ഒന്നിലും ഒതുങ്ങുന്നില്ല, അവയ്ക്കെല്ലാം അതീതനാണ്. അതുകൊണ്ട് സർവയോഗ വിനിസൃത. 104-ാമത്തെ നാമം വസു. എല്ലാം ഭഗവാനിൽ വസിക്കുന്നു. സർവത്തിനും അധിഷ്ഠാനമായതുകൊണ്ട് ഭഗവാനെ വസു എന്ന് വിളിക്കുന്നു. എല്ലാത്തിലും ഭഗവാൻ വസിക്കുന്നു. പ്രപഞ്ചത്തിലുള്ള അണുവിലും അണുവായതുകൊണ്ട് ഏറ്റവും മഹത്തായത് വരെയുള്ള എല്ലാം ഭഗവാന്റെ വാസസ്ഥാനം ആയതുകൊണ്ട് ഭഗവാൻ വസുവാണ്. അവ്യക്തമൂർത്തിയായ എന്നാൽ ഈ ജഗത്തെല്ലാം വ്യാപ്തമാണ്. ഉണ്ടായിട്ടുള്ളവയെല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത.
ഗണദേവതകളുടെ കൂട്ടത്തിൽപ്പെട്ട 8 ദേവന്മാരിൽ ഓരോരുത്തരെയും കുറിക്കാൻ വസു എന്ന ശബ്ദം ഉപയോഗിക്കാറുണ്ട്. 8 പേരെയും ചേർത്ത് അഷ്ടവസുക്കൾ എന്ന് പറയാറുണ്ട്. ധർമ്മദേവന് ദക്ഷപുത്രിയായ വസുവിൽ ജനിച്ച സന്താനങ്ങളായിട്ട് ഇവരെ പുരാണങ്ങൾ വിവരിക്കുന്നു. തേജോരൂപികളായ ഇവർ പ്രകൃതി ശക്തികളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. വസുക്കളിൽപ്പെട്ട അഗ്നി താൻ തന്നെയാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ അരുളി ചെയ്യുന്നുണ്ട്. 105-ാമത്തെ നാമം വസുമന, പ്രശസ്തമായ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ മനസ്സുള്ളവൻ, വസുവായ മനസ്സുള്ളവൻ. വസു എന്നതിന് ഈ നാമത്തിൽ പ്രശസ്തം, ശ്രേഷ്ഠം എന്നൊക്കെ ആചാര്യന്മാർ അർത്ഥം കൽപ്പിക്കുന്നുണ്ട്. 106-ാമത്തെ നാമം സത്യ, സത്യസ്വരൂപൻ, സത്യം സ്വരൂപമായവൻ. പ്രപഞ്ചവും അതിലുള്ള സ്ഥാവര ജംഗമങ്ങളും ഉണ്ടാകുകയും നശിക്കുകയും ചെയ്യുന്നവയാണ്. അല്പകാലത്തേക്ക് സത്യമെന്ന് തോന്നിക്കുന്നതേ ഉള്ളൂ. എന്നും ഉണ്ടായിരുന്നതും ഒരിക്കലും നശിക്കാത്തതുമാണ് സത്യം. അനാദിയും അനന്തവും ജ്ഞാനാനന്ദ രൂപവുമായ ബ്രഹ്മം മാത്രമാണ് സത്യം. ജഗത്ത് മിഥ്യയാണ്. സത്യസ്വരൂപമായ ബ്രഹ്മത്തെ മൂർത്തിയായി നിർദ്ദേശിച്ചതാണ് വിഷ്ണു. അതിനാൽ വിഷ്ണു ഭഗവാനെ സത്യം എന്ന് നിർദ്ദേശിക്കുന്നു. സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ എന്ന് തൈത്തിരീയോപനിഷത്ത്. 107-ാമത്തെ നാമം സമാത്മാ, സമമായ ആത്മാവുള്ളവൻ. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും പ്രാണികളെയും ഒരേ രീതിയിലുള്ള കാരുണ്യത്തോടും വാത്സല്യത്തോടും നിലനിർത്തുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നവൻ. അണുവെന്നോ മഹത്തെന്നോ ജ്ഞാനിയെന്നോ അജ്ഞാനിയെന്നോ ഇരുട്ടെന്നോ വെളിച്ചമെന്നോ സമൃദ്ധിയെന്നോ ക്ഷയമെന്നോ ജന്മമെന്നോ മരണമെന്നോ മനുഷ്യരെന്നോ ദേവനെന്നോ അസുരനെന്നോ ഉള്ള ഭാവന ഭഗവാൻ ഇല്ല. ഞാൻ എല്ലാ ഭൂതങ്ങളിലും സമനാണ്, എനിക്ക് ദ്വേഷിക്കേണ്ടവനായും പ്രിയപ്പെട്ടവനായും ആരുമില്ല എന്ന് ഭഗവത്ഗീത. 108-ാമത്തെ നാമം സംമിത, സമാത്മാ സംമിത സമ എന്ന ശ്ലോകഭാഗത്തെ നാമങ്ങളായി പിരിക്കുമ്പോൾ സംമിത എന്നും അസംമിത എന്നും രണ്ടു തരത്തിൽ പിരിക്കാം. മാനം ചെയ്യപ്പെട്ടതാണ് മിതം. സമ്യക്കാംവണ്ണം മാനം ചെയ്യപ്പെട്ടത് സംമിതം. മാനം ചെയ്യൽ അളക്കലാണ്. അനന്തവിഭൂതികളുടെ പ്രഭവമായ ഭഗവാനെ മാനം ചെയ്യുന്നത് അസാധ്യമായതുകൊണ്ട് അസംമിതൻ എന്ന വ്യാഖ്യാനം ഉചിതമാണ്. മഹാന്മാരായ ഋഷിമാർ വിവിധ മൂർത്തികളായും പ്രകൃതിശക്തികളായും മന്ത്രങ്ങളായും യന്ത്രങ്ങളായും വിവിധ യോഗങ്ങളായും ദർശനങ്ങളായും ഭഗവത് വിഭൂതികൾ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. അവരാൽ അളക്കപ്പെട്ടവനായതുകൊണ്ട് ഭഗവാൻ സംമിതനാണ്. അവരെല്ലാം പരിശ്രമിച്ചിട്ടും അളന്നറിയാൻ കഴിയാത്തതുകൊണ്ട് അസംമിതൻ എന്ന് പറഞ്ഞാലും ശരിയാണ്. 109-ാമത്തെ നാമം സമ. 107-ാം നാമം സമാത്മാ എന്നാണ്. സമമായ ആത്മാവുള്ള എന്ന പദാർത്ഥം അവിടെ സ്വീകരിച്ചു. ഇവിടെ ആത്മശബ്ദമില്ലെന്നേ ഉള്ളൂ. കാര്യമായ അർത്ഥവ്യത്യാസം പറയാനില്ല. ആരോടും ഒന്നിനോടും താല്പര്യമോ വെറുപ്പോ ഭഗവാൻ ഇല്ലാത്തതുകൊണ്ട് സമൻ.
110-ാമത്തെ നാമം അമോഘ. മോഘം അല്ലാത്തത് അല്ലെങ്കിൽ മോഹിപ്പിക്കുന്നത്, നിരർത്ഥകമായത്, നിഷ്ഫലമായത്, നിരാശപ്പെടുത്തുന്നത് എന്നൊക്കെയാണ് മോഘശബ്ദത്തിന്റെ അർത്ഥം. അപ്രകാരമല്ലാത്തത് അമോഘം. വിഷ്ണുമായ മോഹിപ്പിക്കുന്നതാണ്. വിഷ്ണു ഭഗവാൻ മോഹങ്ങളെ നശിപ്പിക്കുന്നവനുമാണ്. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ തന്നെ ശരണം പ്രാപിക്കുക, ഞാൻ നിന്നെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കും, ദുഃഖിക്കരുത് എന്ന് ഭഗവത്ഗീത. 111-ാമത്തെ നാമം പുണ്ഡരീകാക്ഷ. താമര ഇതൾ പോലെ നീണ്ടിടംപെട്ട കണ്ണുകളുള്ളവൻ അല്ലെങ്കിൽ താമരക്കണ്ണൻ. പുണ്ഡരീകത്തെ ഹൃദയകമലം എന്നും വ്യാഖ്യാനിക്കാം. അക്ഷ എന്നതിന് വ്യാപിക്കുന്നവൻ എന്നും ഭക്തന്റെ ഹൃദയമാകുന്ന കമലത്തിൽ വ്യാപിക്കുന്നവനെന്നും ഈ പക്ഷത്തിൽ അർത്ഥമുണ്ട്. 112-ാമത്തെ നാമം വൃക്ഷകർമ്മ. വൃക്ഷം എന്നതിന് ധർമ്മം എന്നർത്ഥം. 101-ാം നാമമായ വൃഷാകപി എന്ന നാമത്തിന്റെ വ്യാഖ്യാനം നമുക്ക് മനസ്സിലാക്കാം. കർമ്മം എന്നതിന് പ്രവൃത്തി എന്നർത്ഥം. രണ്ടും ചേരുമ്പോൾ ധർമ്മം നിലനിർത്താൻ വേണ്ടി കർമ്മം ചെയ്യുന്നവൻ എന്ന് വ്യാഖ്യാനം. അല്ലയോ അർജുന, ധർമ്മത്തിന് തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുമ്പോൾ ഞാൻ എന്നെ സൃഷ്ടിക്കുന്നു. സാധുക്കളെ രക്ഷിക്കുന്നതിനും ദുഷ്ടരെ നശിപ്പിക്കുന്നതിനും ധർമ്മത്തെ സംസ്ഥാപിക്കുന്നതിനും വേണ്ടി യുഗം തോറും ഞാൻ സംഭവിക്കുന്നു എന്ന് ഭഗവത്ഗീത. ഏതൊരുവന്റെ എല്ലാ കർമ്മങ്ങളും ധർമ്മമാണോ അവനെന്നും അർത്ഥം പറയാം. ധർമ്മസ്യ പ്രഭുരച്യുത, ധർമ്മത്തിന്റെ പ്രഭു അച്യുതനാണ് എന്ന് ഭീഷ്മ പിതാമഹൻ സഹസ്രനാമത്തെ തുടർന്ന് യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. 113-ാമത്തെ നാമം വൃഷാകൃതി. വൃക്ഷം അല്ലെങ്കിൽ ധർമ്മം ആകൃതിയായവൻ, ധർമ്മസ്വരൂപൻ. ദേശകാലങ്ങൾക്കനുസരിച്ച് വിശദാംശങ്ങളിൽ മാറ്റം വരുമെങ്കിലും ധർമ്മം സനാതനമാണ്. ധർമ്മത്തെ ഈ നാമം ഭഗവാന്റെ ആകൃതിയായിട്ട് അവതരിപ്പിക്കുന്നു. ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് ഭഗവാൻ പല ആകൃതിയിൽ അവതരിച്ചതായിട്ട് പുരാണങ്ങൾ പറയുന്നുണ്ട്. മത്സ്യമായും കൂർമ്മമായും വരാഹമായും നരസിംഹമായും വാമനനായും രാമന്മാരായും കൃഷ്ണനായും പല ആകൃതികൾ സ്വീകരിച്ച് അധർമ്മികളെ നശിപ്പിച്ചതുകൊണ്ട് വൃഷാകൃതി.
അജ സർവേശ്വര സിദ്ധ സിദ്ധിഃ സർവാതിരച്യുത വൃഷാകപിരമേയാത്മാ സർവയോഗവിനിശ്രിത വസുർവസുമനാ സത്യ സമാത്മാ സമിതഃ സമ അമോഘ പുണ്ഡരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി.